ഒരു ദിവസം 1200 റുപ്യയും ഫുഡും കിട്ടണ ഒരു അടിപൊളി പണിയാവും നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. നമ്മുടെ നാട്ടിലുള്ളവരൊക്കെ പറയും നാട്ടിൽ ആർക്കും പണിയില്ല, കൂലില്ല, റിസ്ക്കാണ്, ജീവിക്കാൻ ബുദ്ധിമുട്ടാണെന്നൊക്കെ പറയുമ്പോൾ എൻ്റെ ബാക്കിൽ കാണുന്ന ഈ പാടങ്ങൾ കണ്ടോ നിങ്ങൾ? ഈ പാടത്ത് പണി ചെയ്യുന്ന ആൾക്കാരെ കണ്ടോ നിങ്ങൾ? ഇവർക്കുള്ള കൂലി എന്ന് പറഞ്ഞാൽ ഒരു ദിവസം 1200 റുപ്യയും പ്ലസ് ഫുഡുമാണ്. അതായത് ഈ കാണുന്ന ഞായർ പണ്ടൊക്കെ കാലത്ത് പറഞ്ഞാൽ മൊത്തം നമ്മുടെ നാട്ടിലുള്ള മലയാളികളാണ് ഇത്. അതായത് വീട്ടമ്മമാർ, ഇന്ന് തൊഴിലുറപ്പിനൊക്കെ പോകുന്ന ചേച്ചിമാരും പിന്നെ അമ്മൂമ്മമാരും എല്ലാവരും കൂടി ഒരു ഉത്സവമായിട്ട് കൊണ്ട് നടന്ന് അടിപൊളിയായിട്ട് ആഘോഷിച്ചിരുന്ന ഈ ഞാറ് നടിയിലും അതുപോലെ തന്നെ കൊയ്ത്തും ഈ കാര്യങ്ങളൊക്കെ ഇപ്പം മൊത്തം ബംഗാളികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇവരല്ലാതെ ഇപ്പൊ നമ്മളെ നാട്ടിൻപുറത്തുനിന്ന് പണിക്കായിട്ട് ആരും ഇല്ലല്ലോ.
ആരുമില്ല,
പണ്ടത്തെ സ്ത്രീകൾ നട്ടിരുന്ന സ്ഥലങ്ങള് അവരിപ്പോ ഈ വെയിൽ കൊണ്ട് കഴിഞ്ഞാല് മരിച്ചു പോകൂലേ ഇവരെ കാണിച്ചെങ്കില്.
ആ ഒരു പ്രശ്നമുള്ളതുകൊണ്ടല്ലേ.
പിന്നെ പണിക്ക് ആൾക്കാരും ഇല്ലല്ലോ. നമ്മളെ നാട്ടിലാരും നാട്ടിൻപുറത്തുനിന്ന് ആരും പണിക്ക് വരുന്നില്ലല്ലോ.
ഭായ് ആപ്കാ നാം?
अब्दुल अजीम।
अब्दुल अजीम।
हाँ,
ये काम कैसा है?
काम अच्छा है, ये खेती का काम है ना।
अच्छा है। कितना पैसा मिलेगा एक दिन?
एक दिन में नहीं, एकड़ का कड़र कड़र है, कड़र।
हाँ,
हाँ हाँ हाँ,
करार ये तो पूरा करार है, ये तो पूरा करार है। कितने आदमी इधर काम करेंगे?
हमारे पास 10 आदमी है।
10 आदमी। एक आदमी का कितने पैसे मिलेगा एक दिन?
एक दिन में कड़र पानी वो 1200, 1200।
1200। 1200 एक दिन मिलेगा।
हाँ हाँ हाँ, कड़र पानी में।
हाँ, अच्छा काम है ना?
हाँ।
हाँ,
ഇവരില്ലെങ്കിൽ ഈ പണി ആരും എടുക്കില്ല.
അതെ അതെ. നാട്ടിലാരും നമ്മളോട് ചോദിക്കുന്നില്ലല്ലേ? ഇപ്പൊ ഈ പഴയ പണിക്കാരോടൊക്കെ ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരെന്താണ് പറയുന്നത്?
അവരൊക്കെ ഇപ്പോ എന്താ പറയാ, തൊഴിലുറപ്പ് പണി അത് ഇതൊക്കെ ഉള്ള അവർക്ക് എന്താ പറയാ, അതിനൊക്കെയാണ് ഇപ്പൊ അവര് പോവാ.
അതെ
കുറച്ചു നേരം റെസ്റ്റ് ഉള്ളൊരു വർക്കാണല്ലോ അതൊക്കെ.
അതെ അതെ അതെ. കൂലി കൂടുതലൊക്കെ ചോദിക്കലുണ്ടോ അവര്?
കൂലി കൂടുതലായിട്ട് അവർക്ക് ഇപ്പൊ എങ്ങനെ ആയാലും ഇപ്പൊ ഈ രണ്ട് ബംഗാളി പണിയെടുക്കണത് അവർ 5 പേര് പണിയെടുത്താലും എത്തൂല എന്തായാലും.
എത്തില്ല എത്തില്ല. അതെ.
ഇപ്പൊ ഇതന്നെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാലോ, കുറഞ്ഞ സമയം കൊണ്ട് ഇപ്പൊ അവർ എത്രത്തോളം സ്പീഡിൽ ചെയ്യുന്നുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ ഇവര് നടുമ്പോ ആ കൃത്യമായ അകലുണ്ട്.
ആ ആ
നമുക്ക് നെല്ലിന്റെ വളർച്ചക്കനുസരിച്ചിട്ടൊരു 36 സെന്റിമീറ്റർ അകലത്തിലാണ് ഇപ്പൊ നമ്മൾ ചെയ്യിക്കുക.
അത് ശരി. ഇത് നമുക്ക് ഇവര് പഠിപ്പിച്ച്, നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണാണോ അതോ
നമ്മൾ പറഞ്ഞു കൊടുക്കണമല്ലോ. നമ്മൾ അവരെ നാട്ടിലുള്ള വർക്കും ഇതും തമ്മിൽ വലിയ വ്യത്യാസങ്ങളുണ്ട്.
അതേപോലെ അവർ ചെയ്യും? അത് ശരി. Okay okay.
പിന്നെ നമ്മൾ നമ്മളെ ഇവിടുത്തെ രീതി അവരെ പഠിപ്പിക്കണം. നമ്മളെ പഴയ കാലത്തെ കാരണന്മാർ ചെയ്തിരുന്ന രീതികളല്ല ഇപ്പോൾ ഉള്ളത്.
ആ ആ ആ
അവര് അന്ന് ചെറുനെല്ലായിരുന്നു കൂടുതൽ, പ്രായം കുറവുള്ള നെല്ലുകളാണ് അധികം ഉപയോഗിച്ചിരുന്നത്.
ഓക്കെ.
പിന്നെ അല്ലാതെ വെള്ളക്കെട്ടുള്ള പ്രദേശങ്ങളിൽ മാത്രമാണ് ഈ ചേറ്റടിയൻ പോലത്തെ നെല്ലുകൾ നട്ടിരുന്നത്.
ആ ആ ആ
ഇപ്പോൾ നമ്മൾ ചെയ്യണത് 160 ദിവസം മൂപ്പുള്ള പൊന്മണിയാണ് ഇപ്പോൾ ഇവിടെ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അത് ശരി.
ഈ പൊന്മണി ചെയ്യുമ്പോൾ അതിൻ്റെ കൃത്യമായ അകലം വേണം, ചെനപ്പ് വെട്ടാനും ഒക്കെ കൃത്യമായ അകലം വേണം.
ആ
പിന്നെ നമ്മൾ ചെയ്യണതെന്ന് പറഞ്ഞാൽ ഇതാ ലൈൻ ഇട്ടിട്ട് നമ്മൾ ചെയ്യുമ്പോൾ പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെയാണ് പിന്നെ പാസിങ്ങും കാര്യങ്ങളൊക്കെ വളമിടാനും മരുന്നടിക്കാനും ഒക്കെ വരിക.
ആ ആ ആ പോകുന്നത്.
മറ്റേ നമ്മളൊരു 20 സെൻറ്റിൽ കണ്ടത്തിൽ ഒരു 5 തവണ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം 20 നുരി, അതായത് ഇങ്ങനത്തെ ഒരു പീസ് 20 എണ്ണം ഒരു പ്രാവശ്യം ചവിട്ടി പൊട്ടിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
അതെ അതെ അതെ.
പിന്നെ എന്ന് പറഞ്ഞാൽ കിഴക്ക് പടിഞ്ഞാറ് നമ്മൾ ഈ വരിയിട്ട് കഴിഞ്ഞാൽ കാറ്റിൻ്റെ ഗതിക്കനുസരിച്ചിട്ടാണല്ലോ. അപ്പോൾ ഈ കാറ്റോട്ടം കിട്ടുമ്പോൾ നെല്ലിന് നമ്മളിപ്പോൾ ഒരു ഏക്കറയിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു 10 കിലോ നെല്ല് നമുക്ക് എന്ത് ചെയ്യാം കൂടുതലാണ് കിട്ടും.
ആ ആ ആ ആ നമ്മുടെ നാട്ടിൽ പണിയില്ലായിട്ടോ കൂലില്ലായിട്ടോ ഒന്നുമല്ല, നമ്മളെ നാട്ടുകാർക്ക് മടിയായതുകൊണ്ടാണ്. ഈ പറഞ്ഞ ഞാനടക്കം ഇങ്ങനത്തെ പണിക്കിപ്പോൾ ഇറങ്ങണില്ല. ആ ഒരു സാഹചര്യം വന്നപ്പോഴാണ് ഇതുപോലുള്ള നമ്മളെ ഭായിമാർ ഈ പണി നല്ല വൃത്തിക്ക് ചെയ്യണത്. ഇവർ ബാക്കിൽ ചെയ്യണല്ലേ, നല്ല അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് ചെയ്യണത്. ഇതിൻ്റെ കാരണം എന്താ വെച്ചാൽ നമ്മളെ മടി കൂടി, അതുകൊണ്ട് തന്നെയാണ്.
ആൾക്കാർക്ക് ചിലവർക്ക് ഇത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാലും അവർ അത്ര എക്സ്പെക്ട് ചെയ്യില്ല.
ആ
കാരണം അവർക്ക് അത്രയും കൂടി സ്ഥലം നമ്മൾ നെല്ലുണ്ടാക്കിക്കൂടെ എന്നുള്ള ചോദ്യം വരിക.
അതെ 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 അതെ.
നമുക്ക് അത് ഭംഗിക്ക് മാത്രമല്ല, അത് കാറ്റിൻ്റെ ഗതി, മുഞ്ഞ പോലത്തെ അസുഖങ്ങൾ നമുക്ക് തടുക്കാൻ കഴിയും.
ശരി ശരി. ഇതൊക്കെ നമ്മൾ ഇവരോട് ആദ്യം പറഞ്ഞു കൊടുക്കണം.
ആരോട് ലൈൻ ഇടാനോ
ആ ലൈനിടാനും ഇത് കറക്റ്റ് വെക്കാനൊക്കെ എത്ര
അതൊക്കെ നമ്മൾ പറയാമല്ലോ, നമ്മൾ പറയണതിനാണ് നമ്മൾ ചെയ്യുക.
ആദ്യം പറഞ്ഞു കൊടുക്കില്ലേ?
ഇവരിപ്പോൾ എനിക്കൊരു 6 വർഷമായിട്ടുള്ള പണിക്കാരാണ്.
അത് ശരി.
പിന്നെ ഇവരിപ്പോൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന ടീമും
ആ അപ്പോൾ നമുക്ക് കൂടുതൽ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല.
ഇല്ല, അവർക്ക് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാം. അപ്പൊ ഞാൻ ഈ സമയമായി കഴിഞ്ഞ് ഞാൻ എൻ്റെ പരിപാടി എന്താണോ കുറച്ച് റെസ്റ്റ് എടുക്കണം, എൻ്റെ റെസ്റ്റ് എടുക്കും.
ആ ആ ആ
ഇവര് വർക്ക് കഴിഞ്ഞാൽ കഴിഞ്ഞെന്നേ പറയുള്ളൂ. പിന്നെ എനിക്ക് അതിലേക്ക് നോക്കേണ്ട ഒരു ഗതികേടും വരില്ല.
ടെൻഷൻ ഇല്ല. അത് ശരി അത് ശരി.
അപ്പോൾ
എല്ലാം നല്ല ക്ലീൻ ആയിട്ട് പോകൂലേ?
അതൊക്കെ വളരെ വൃത്തിയായിട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. പിന്നെ ഇവരെ ആവശ്യപ്പെട്ടിട്ട് നമ്മളോട് ആൾക്കാർ പറയുമ്പോൾ നമ്മൾ ഇവരെ അവിടെ എത്തിച്ചു കൊടുക്കുകയും ചെയ്യും.
ആ ആ ആ
അത് നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. നമുക്കൊരു സഹായം, ഇത് നിലനിൽക്കണം തന്നെ കർഷകൻ എന്നുള്ളത് നിലക്ക് ബാക്കിയുള്ളവരെ ഹെൽപ്പ് ചെയ്യണ്ടേ.
അതെ അതെ അതെ.
അപ്പൊ അതും കൂടെ ഉണ്ട്.
ഇതിപ്പോ ഒരു ഏക്കറിന് എത്ര രൂപയ്ക്കാണ് ഇവർ ചെയ്ത് കൊടുക്കണത്?
ഇവരിപ്പോ 6500 റുപ്യക്കാണ്. നമ്മൾ ചെലവൊന്നും കൊടുക്കില്ല.
ചിലവൊന്നും കൊടുക്കാതെ ഒരു ഏക്കർ 6500 റുപ്യ.
അവര് ഇവിടെ അടുത്ത് തന്നെ അവർക്ക് ബംഗാളി ഹോട്ടലുണ്ട്.
ആ
അപ്പൊ അവർക്ക് അവരുടേതായ ആ ഭക്ഷണം അവിടുന്ന് കിട്ടുമ്പോൾ നമ്മളിവിടെ കൊടുക്കണേക്കാട്ടും ഇഷ്ടമായിട്ട് അവരെ കഴിക്കുമ്പോൾ നമ്മൾ അതും കൂടെ അവർക്കാണ് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കല.
അത് ശരി.
അവരെ ഫുഡും കാര്യങ്ങളൊക്കെ അവരെത്തിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ അതാണല്ലോ ഏറ്റവും നല്ലത്.
ഓക്കെ ഓക്കെ. ഇപ്പം ഇങ്ങനത്തെ ഈ ഒരു പാടൊക്കെ ഒരു എത്ര സമയം കൊണ്ടാണ് ഇവർ ചെയ്യുക?
ഇത് ഏകദേശം ഇവർക്ക് ഒരു ഏക്കറ ചെയ്യണമെങ്കിൽ നാലാൾ മതി.
നാലാൾ മതി.
നാലാളുണ്ടെങ്കിൽ ഒരു ഏക്കറ അവര് ഞാറ് പറിച്ച് നട്ടോളും.
അടിപൊളി. അത്ര സ്പീഡായിട്ട് ചെയ്യും.
അത്ര സ്പീഡല്ലേ? ഇതിപ്പോ നിങ്ങൾ വന്നതിന്റെ ശേഷമല്ലേ ഇപ്പൊ ഇത്രയും ഏരിയ അവര് ചെയ്തത്.
അതെ അതെ അതെ, നല്ല സ്പീഡായിട്ട് പോകുന്നുണ്ട്.
ആ, ഭയങ്കര സ്പീഡാ.
ഞാൻ വന്നപ്പോൾ ഇവിടെ ഒക്കെ തുടങ്ങിയിട്ടുള്ളൂ.
ആ
ഇത്ര പെട്ടെന്ന് ഇവർ ഏകദേശം പകുതി മുക്കാൽ.
അതെ, ഇപ്പത്തെ ഈ എന്താ പറയാ കാലാവസ്ഥ വളരെ മോശമല്ലേ, അത്ര ചൂടല്ലേ. ഇപ്പൊ ഈ മഴക്കാലത്ത് ഇത്ര ചൂട് വരുന്ന സമയത്തൊന്നും നമ്മളെ സാധാരണക്കാർക്കൊന്നും ഈ പാടത്തേക്ക് നിൽക്കാൻ പറ്റില്ല.
അതെ അതെ അതെ,
അപ്പൊ അതിനൊക്കെ അതിജീവിച്ചിട്ടല്ലേ അവര് ഇതൊക്കെ ചെയ്യണത്.
കറക്റ്റ്.
അപ്പൊ നമ്മൾ അവർക്ക് അത്രയും റെസ്പെക്ട് കൊടുക്കണം.
ഈ കാണുന്ന ഈ ഒരു പാടം കണ്ടോ നിങ്ങൾ? ഇത് ഇവർ മൊത്തമായിട്ട് ഞാറ് നടാൻ വേണ്ടിയിട്ട് ഏകദേശം ഒരു 3-4 മണിക്കൂർ കൊണ്ട് ഇവർ മൊത്തം തീർക്കുന്നാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇപ്പോൾ ഈ ഒരു ഭാഗത്ത് തന്നെ ഇവർ ചെയ്യണത് 1 2 3 4 5 6 7, അവിടെ ഒരു 4 5 ആൾക്കാർ, 6 ആൾക്കാർ, അപ്പോൾ ഏകദേശം ഒരു 10-14 പണിക്കാർ ഈ ഒറ്റ കണ്ടത്തിൽ നിന്നിട്ട് അത്രയും സ്പീഡായിട്ട് ഈ പണി തീർക്കുന്നുണ്ട്. നമ്മൾ മലയാളികളാണെന്നുണ്ടെങ്കിൽ ആദ്യം ഇറങ്ങും ഒരു വീഡിയോ എടുക്കും. അപ്പോൾ ആണുങ്ങളാണെന്നുണ്ടെങ്കിലുള്ള കാര്യമായിട്ട് പറയുന്നത്, ആരെയും കുറ്റപ്പെടുത്തല്ല. നമ്മൾ മൊത്തത്തിൽ എന്ത് പണിയാണെന്നുണ്ടെങ്കിലും നമുക്ക് മലയാളികൾക്ക് ഒരു സ്ലോവാണ്. അതിന് കാരണം എന്താ വെച്ചാൽ നമ്മൾ നമ്മളെ നാട്ടിൽ പണിയെടുക്കുമ്പോൾ ഭയങ്കര ഒരു ഇവന് വേണ്ടിയിട്ടല്ലേ അത്രയൊക്കെ ചെയ്തു കൊടുത്താൽ എന്നുള്ളൊരു ചിന്ത വരും. പക്ഷെ നമ്മൾ മറ്റൊരു നാട്ടിൽ പോയിട്ട്, ഇപ്പോൾ ഗൾഫിലൊക്കെ പോയിട്ട് പണിയെടുക്കുമ്പോൾ ഇവിടുത്തെ ഇവരാണ് അവിടുത്തെ നമ്മൾ. അതാണ് ആ ഒരു വ്യത്യാസം. എന്തായാലും നമ്മളെ നാട് നന്നായിക്കൊണ്ടിരിക്കുകയുണ്ട്. ഇതുപോലുള്ള കാര്യങ്ങൾ ഇപ്പോൾ ഏത് നാടാണെന്നുണ്ടെങ്കിലും ശരി, ഏത് കാലമാണെന്നുണ്ടെങ്കിലും ശരി, കഴിവുള്ള മുമ്പിലെത്തും. അതന്നെയാണ് സത്യം കേട്ടാ. ഇപ്പോൾ ഇവർക്ക് കഴിവുണ്ട്, ഇവർ ജീവിക്കാൻ വേണ്ടിയിട്ട് ഇത്രയും കഷ്ടപ്പെട്ട് പണിയെടുക്കേണ്ടതെന്നുണ്ടെങ്കിൽ ഇവരെ നമ്മൾ ബഹുമാനിക്കന്നെ വേണം. ഇപ്പോൾ ഇവിടുത്തെ മുതലാളി പറഞ്ഞാൽ എന്താ വെച്ചാൽ ഇവർ ഏകദേശം ഒരു 1-2 മണിക്കൂർ കൊണ്ടൊക്കെ ഇതുപോലുള്ള ഈ പാടങ്ങളൊക്കെ പണിയെടുത്ത് തീർക്കുന്നതാണ് പറഞ്ഞത്. പക്ഷെ നമ്മൾ മലയാളികളാണെന്നുണ്ടെങ്കിൽ അത് വെച്ച് ഇങ്ങനെ ഇരിക്കും. അത് എന്നിട്ട് വൈകുന്നേരം ആകുമ്പോൾ ആ ഒരു കൂലി എന്നുള്ള ലെവലിലേക്ക് ചിന്തിക്കുള്ളൂ. പണിയൊന്നും അധികം നീങ്ങിയിട്ടുണ്ടാവില്ല. ഇവർ ഏകദേശം 6 വർഷത്തോളമായിട്ട് ഇവിടെ പണിയെടുക്കേണ്ടതാണ്. പണിയെടുക്കാറ് ഏകദേശം ഈ ടൈം ആകുമ്പോൾ ഇവരിവിടെ വരും. അത് കഴിഞ്ഞാൽ പണി കഴിയുമ്പോൾ പോകും. എന്തായാലും നമ്മളെ നാട്ടിലുള്ള ഭായിമാർ പണിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ശരി, നമ്മൾ നമ്മളെ കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ആരായാലും ഈ പണിയെടുക്കുന്നവർക്ക് റെസ്പെക്റ്റാണ് കേട്ടോ. കാരണം ഇത്രയും സമയം കൊണ്ട് ഇവർ ഇത്രയും വലിയ പണി ചെയ്തു തീർക്കണമെന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ അംഗീകരിക്കുക തന്നെ വേണം.